നമസ്കാരം പ്രിയമുള്ളവരെ, ഇവാഞ്ചലൈസേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുഗ്രഹമെന്ന ചാനൽ ശുശ്രൂഷയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചുള്ള നവീകരണ പ്രവർത്തനങ്ങളുടെയും ചിന്തകളുടെയും ഒക്കെ എപ്പിസോഡുകളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. രൂപതയിൽ നടക്കേണ്ട വിവിധങ്ങളായ കർമ്മ പദ്ധതികളെക്കുറിച്ചുള്ള ചിന്തകളും. നമ്മൾ ഈ ഒരു ദിവസം ഡിസ്കസ് ചെയ്യുന്ന വിഷയം സമൂഹത്തെ രോഗാതുരമാക്കുന്ന അല്ലെങ്കിൽ കാർന്നു തിന്നുന്ന, കുടുംബത്തെ തകർക്കുന്ന, വ്യക്തികളെ നശിപ്പിക്കുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തെക്കുറിച്ചാണ്. അതിൽ തന്നെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗാവസ്ഥകളെക്കുറിച്ചാണ്. അത് 5 തലങ്ങളിലുള്ള രോഗമാണ് എന്ന് ലോകാരോഗ്യ സംഘടന നിർവചിച്ചു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും കുടുംബത്തെയും സമൂഹത്തെയും ഇത് രോഗാതുരമാക്കുന്നു എന്ന്. നമ്മളിന്ന് ശരീരത്തെ രോഗാതുരമാക്കുന്ന ഈ ലഹരി വസ്തുവിനെ കുറിച്ചാണ് ചിന്തിക്കുക. ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെയുള്ള ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളെയും ഇത് രോഗാതുരമാക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അത് നമ്മൾ ഡിസ്കസ് ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഈ രക്തത്തിലേക്ക് കലരുന്ന ലഹരി വസ്തുക്കൾ ശരീരത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിലേക്ക് പോകുന്നുവോ അവിടെയെല്ലാം ഇതിൻ്റെ സ്വാധീനം ഉണ്ടാകുന്നു, രോഗാവസ്ഥയ്ക്ക് കാരണമായിട്ട് തീരുകയാണ്. ആദ്യം നമ്മൾ നമ്മുടെ മൗത്തിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. മൗത്ത് ലഹരി വസ്തുക്കൾ പല വിധത്തിലുണ്ട്. ഞാൻ പറയാം, ഡ്രിങ്കിങ് ആയിട്ടുള്ള ലഹരി വസ്തുക്കൾ, ആൽക്കഹോളിക് ആയിട്ടുള്ള ലഹരി വസ്തുക്കളുണ്ട്. അതുപോലെ തന്നെ വായിൽ നാവിനടിയിലും ചുണ്ടിനിടയിലും ഒക്കെ വയ്ക്കുന്ന പാൻപരാഗ, തുളസി, ശംഭു എന്നൊക്കെ പറയുന്ന അത്തരത്തിലുള്ള പൊടികൾ ചേർത്ത വിഷവസ്തുക്കൾ ചേർത്ത മയക്കുമരുന്നുകളുണ്ട്. അപ്പോൾ ഇത് ശരീരത്ത്, പ്രത്യേകിച്ച് മൗത്ത് പാർട്ടിൽ, വായ, തൊണ്ട എന്നൊക്കെയുള്ള പ്രദേശങ്ങളിൽ സമ്മാനിക്കുന്നത് രോഗമാണ്. അത് ലുക്കോപ്ലാക്കിയ എന്ന് പറയുന്ന ഒരു ക്യാൻസർ സ്റ്റേജാണ്. ആദ്യം അത് പ്രീ ക്യാൻസർ സ്റ്റേജാണ്, അത് പിന്നീട് ഒരു ക്യാൻസർ സ്റ്റേജിലേക്ക് വളരുകയാണ് ആദ്യം. ഇവിടെ നമ്മൾ ഈ സിനിമ തിയേറ്ററിലൊക്കെ പോകുമ്പോൾ അവിടെ ഈ പരസ്യം നമ്മൾ കാണാറുണ്ട്. ഇത് ഉപയോഗിച്ചവർക്ക് അവരുടെ വായയും മോണയും ചുണ്ടും എല്ലാം വികൃതമായി ക്യാൻസർ രോഗാവസ്ഥയിലെത്തിയ അവസ്ഥകൾ. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വരില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഇത് ഏതൊരു വ്യക്തിയെയും ഏതു സമയത്തും രോഗാതുരമാക്കി തീർക്കാം. ഇതാണ് അതിൻ്റെ പ്രത്യേകതയെന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം ഇത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതിന് അഡിക്റ്റായി മാറും. അഡിക്റ്റായി മാറിക്കഴിഞ്ഞാൽ പിന്നെ എന്തു വന്നാലും ഇത് ഉപയോഗിക്കാതെ പറ്റില്ല എന്നുള്ള അവസ്ഥയിലേക്ക് ആളുകൾ ഈ ഉപയോഗിക്കുന്ന വ്യക്തി കടന്നു പോകും. ഞാനിത് പറയാൻ കാരണം ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞതാണ്. കാരണം ഞാനൊരു 8 വർഷക്കാലം കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ 2 ഡി അഡിക്ഷൻ സെൻ്ററുകളുടെ ചാർജ് വഹിച്ച ആളാണ്. പാലായിൽ അഡാറ്റും കോട്ടയത്ത് ട്രാഡയും. അതുകൊണ്ട് അവിടെ ഇതിന് അഡിക്റ്റ് ആകുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, അനവധി അനവധി കണ്ടിട്ടുണ്ട്.
അത് ചെറുപ്രായക്കാർ, 10-20 വയസ്സുള്ളതും 18 വയസ്സുള്ളതൊക്കെയാണ് കുട്ടികൾ പോലും ഈ മയക്കുമരുന്നുകൾക്ക്, അവരെ കുടിക്കുന്ന ആൽക്കഹോളിനേക്കാൾ ഉപരിയായിട്ട് ഈ വായിലും ചുണ്ടിലും നാവിലും ഒക്കെ വെക്കുന്ന ലഹരി വസ്തുക്കൾക്കാണ് ഇവരൊക്കെ അടിമപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടത് ഏത് സമയത്ത് ആർക്കും ഇത് ക്യാൻസർ, ഈ രോഗാവസ്ഥ ഉണ്ടാകാമെന്നുള്ളത് തിരിച്ചറിയണം. അവിടുന്ന് മൗത്തിൽ നിന്ന് കടന്നാൽ ത്രോട്ടിലും, മൗത്ത് ആൻഡ് ത്രോട്ട്, ഈ രണ്ടിടത്തും ഈ വസ്തുക്കളുടെ ഉപയോഗം കൊണ്ട് ക്യാൻസറാണ് സമ്മാനിക്കുന്നത്. പിന്നെ അവിടുന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് സ്റ്റൊമക്ക്. സ്റ്റൊമക്കിലേക്ക് വരുമ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ സ്റ്റൊമക്കിനെയും ഇത് ഭക്ഷണ പദാർത്ഥമല്ല, ഇത് ശരീരത്തിന് ഒരു ഗുണവും ചെയ്യുന്ന സാധനമല്ല അത് എന്നുള്ള കാരണത്താൽ തന്നെ അത് സ്റ്റൊമക്കിനെയും അത് രോഗാതുരമാക്കും. അത് ഗാസ്ട്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ എരിച്ചിൽ, പുളിച്ച് തികട്ടൽ എന്നൊക്കെയാണല്ലോ അതിനെ വിളിക്കുക. ഗാസ്ട്രൈറ്റിസ്, പെപ്റ്റിക് അൾസർ, ക്യാൻസർ. അത് ഒരു വ്യക്തിയുടെ സ്റ്റൊമക്കിന് സമ്മാനിക്കുന്നതാണ് ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം. വീണ്ടും കരളിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, ഈ ലഹരി വസ്തുക്കളുടെ മെറ്റബോളിസം നടക്കുന്നത്, അതിൻ്റെ ദഹന പ്രക്രിയ നടക്കുന്നത് പ്രധാനമായിട്ടും കരളിലാണ്. കരളാണ് ഇതിൻ്റെ ഭാരം മുഴുവൻ വഹിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും അധികം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും പെട്ടെന്ന് ഡാമേജ്ഡ് ആകുന്നത് കരളാണ്. ഇത് ഉപയോഗിക്കുന്ന വ്യക്തികളെ നമ്മൾ കാണാറുണ്ട്, അവർക്കുണ്ടാകുന്ന fatty degeneration of liver, fatty liver നമ്മൾ പറയും. വീണ്ടും ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസ്, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടാകുന്ന മഞ്ഞപ്പിത്ത ഹെപ്പറ്റൈറ്റിസ്, അത് ചെന്നെത്തുന്നത് ലിവർ സിറോസിസിലാണ്. സിറോസിസ് അതിന് ഒത്തിരി പ്രായമൊന്നും ആകണ്ട, ചെറുപ്രായത്തിലെ ഈ ലിവർ സിറോസിസ് വന്ന് മരിക്കുന്ന എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. വീണ്ടും ബ്ലഡ് അല്ലെങ്കിൽ സർക്കുലേറ്ററി സിസ്റ്റം, അത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സിസ്റ്റമാണ് സർക്കുലേറ്ററി സിസ്റ്റം. ഓരോ കോശങ്ങളിലേക്കും ആവശ്യമനുസരിച്ച് ന്യൂട്രിയൻസ്, പ്രോട്ടീൻസ്, മിനറൽസ്, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും, ഫുഡ് സ്റ്റെപ്പ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും എത്തിച്ചു കൊടുക്കുന്ന പ്രക്രിയ രക്തത്തിലൂടെയാണ് നടക്കുന്നത്. ഈ രക്തത്തിൻ്റെ സർക്കുലേഷൻ വഴിയാണ്, അതിൻ്റെ ഓട്ടം വഴിയായിട്ട് ശരീരത്തിലെ എല്ലാ സെല്ലുകളിലേക്കും ഈ ആവശ്യമായതെല്ലാം എത്തിച്ചു കൊടുക്കുന്നത് ഈ ബ്ലഡാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ലഹരി വസ്തു ഉപയോഗിക്കുമ്പോൾ അത് 80% നേരിട്ട് ബ്ലഡിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ വലിക്കുന്ന ഒരു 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 സംഗതിയാണെങ്കിൽ, ഒരു പൊടി, ഒരു പൗഡർ രൂപത്തിൽ വലിക്കുന്നതാണെങ്കിൽ അത് നേരെ ലങ്സിലേക്ക് ചെന്നിട്ട് അവിടുന്ന് ഉടൻ തന്നെ അത് രക്തത്തിലേക്കാണ് വീണ്ടും അത് പ്രവേശിക്കുക. അപ്പോൾ ഏത് വിധത്തിൽ ഉപയോഗിച്ചാലും അത് രക്തത്തിലേക്ക് കടക്കും. അങ്ങനെ രക്തത്തിലേക്ക് കടന്നിട്ട് ഈ സെല്ലുകളിലേക്ക്, ഈ കോശങ്ങളിലേക്കെല്ലാം അത് ഒഴുകിയെത്തുകയാണ്. ഈ ഈ ബ്ലഡിൻ്റെ സർക്കുലേഷൻ വഴിയായിട്ട്. അപ്പം അങ്ങനെ ശരീരത്തിന് ഉപകാരമില്ലാത്ത മാരകമായിട്ടുള്ള ഈ വസ്തു ശരീരത്തിലേക്ക് ചെല്ലുന്നതുകൊണ്ട് ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളെയും രോഗാതുരമാക്കുകയാണ്. അപ്പോൾ ബ്ലഡ് സർക്കുലേറ്ററി സിസ്റ്റത്തിന് സംഭവിക്കുന്നത് അനീമിയ. അനീമിയ എന്ന് പറഞ്ഞാൽ വിളർച്ച. വിളർച്ചയ്ക്ക് കാരണം അറിയാം, രക്തത്തിൻ്റെ ആ ഘടനയെ തന്നെ ഇതില്ലെന്നാക്കുകയാണ്. ലോസ് ഓഫ് വൈറ്റമിൻ, വൈറ്റമിന് രക്തത്തിൽ നിന്ന് ഇല്ലാതാകുന്നു. അതുപോലെ അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം ഡിക്രീസ്ഡ് റെസിസ്റ്റൻസ് ടു ഇൻഫെക്ഷൻ എന്ന് വെച്ചാൽ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെട്ടു പോവുകയാണ് ഒരു വ്യക്തിക്ക്. അങ്ങനെയുള്ളൊരു മാരക രോഗത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, എയ്ഡ്സ് എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിയുടെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിൽ ഇത് കൊണ്ടുചെന്ന് എത്തിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ 2-3 ഓർഗൻസിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞു വെച്ചത്. അപ്പോൾ സർക്കുലേറ്ററി സിസ്റ്റം, രക്തത്തിലേക്ക് ഇത് കടന്നു വരുന്ന വഴിയായിട്ട് രക്തത്തിൻ്റെ ഘടനയെ തന്നെ മാറ്റിമറിച്ച് അങ്ങനെ രോഗാതുരമായി തീരുന്ന രക്തം ശരീരത്തിൻ്റെ എല്ലാ കോശങ്ങളിലേക്കും ചെന്നെത്തി ശരീരത്തിൻ്റെ ബാക്കി ഭാഗങ്ങളെ, ബാക്കി സെല്ലുകളെ, ബാക്കി സിസ്റ്റത്തെ കൂടി രോഗാതുരമാക്കി മാറ്റുകയാണ്. ഞാനിന്ന് ഈ സിസ്റ്റത്തിൻ്റെ കാര്യം കൂടി പറഞ്ഞങ്ങ് അവസാനിപ്പിക്കുകയാണ്. മറ്റെല്ലാ സിസ്റ്റത്തിൻ്റെയും നമുക്ക് പറയാനായിട്ട് സമയം അനുവദിക്കുന്നില്ല. നമ്മളതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ശരീരത്തിന് ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ വലിയ നാശം, വലിയ തകർച്ച, രോഗാവസ്ഥ സമ്മാനിക്കുന്നതാണ് ഈ ലഹരി വസ്തു നമ്മൾ ഇന്ന് തിരിച്ചറിയുന്നു. ശരീരത്തെ ബാധിക്കുന്ന മറ്റ് മേഖലകളിലേക്ക് നമ്മൾ അടുത്ത ദിവസത്തെ സെഷനിൽ നമ്മളത് കണ്ടുമുട്ടും. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you very much. നമസ്കാരം.